ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുതിയ പ്രഭാതത്തിന് കർത്താവിന് നന്ദി പറയാം. ഈശോയുടെ നാമം ഏറ്റുപറഞ്ഞും കുരിശടയാളം ഏറ്റുവാങ്ങിയും നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നന്ദിയോടെ ഞാൻ സ്തുതി പാ നന്ദി ചൊല്ലുന്നു ഞാൻ.
സങ്കീർത്തനം ഏഴ് പതിനേഴ്, Psalms chapter seven verse seventeen. കർത്താവിൻ്റെ നീതിക്കൊത്ത് ഞാൻ അവിടുത്തേക്ക് നന്ദി പറയും. അത്യുന്നതനായ കർത്താവിൻ്റെ നാമത്തിന് ഞാൻ സ്തോത്രമാലപിക്കും. കർത്താവിൻ്റെ നീതിക്കൊത്ത് അവിടുത്തേക്ക് നന്ദി പറയും. അത്യുന്നതനായ കർത്താവിൻ്റെ നാമത്തിന് ഞാൻ സ്തോത്രമാലപിക്കും. കർത്താവേ, നിനക്കു നന്ദി. പ്രാർത്ഥനയുടെ ആരംഭം തന്നെ അതായിരിക്കണം. നന്ദി ഈശോയെ, ഇതുവരെ നടത്തിയ നിന്റെ കാരുണ്യത്തിന് നന്ദി എന്ന് പറയാനാകണം. പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ, നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ താളുകൾ ഇടയ്ക്കിടയ്ക്ക് മറിച്ചു നോക്കണമെന്ന് ഒരു കൈൻഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ സൂക്ഷിക്കണം. ഇപ്പം നമ്മുടെ ഒത്തിരി കുഞ്ഞുങ്ങൾ ചെയ്യുന്നൊരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ. ഓരോ ദിവസവും രാത്രി കിടക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് അന്ന് ദൈവം നൽകിയ അനുഗ്രഹങ്ങളുടെ കൃതജ്ഞതാക്കുറിപ്പ് എഴുതി വയ്ക്കും. അതങ്ങനെ എഴുതി സൂക്ഷിച്ച് എഴുതി സൂക്ഷിച്ച് കാലം കുറേ മുന്നോട്ട് പോയി കഴിയുമ്പോൾ സങ്കടത്തിൻ്റെ ഒരു നേരത്ത്, സ്വർഗം ഉത്തരം തരുന്നില്ല എന്ന് നമ്മൾ പരിഭവപ്പെടുന്നൊരു നേരത്ത് ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എടുത്ത് വായിച്ചാലുണ്ടല്ലോ, അത് നമുക്ക് ബൈബിള് പോലെ അനുഭവപ്പെടും. കർത്താവ് നടത്തിയ വഴികളെ നമ്മൾ ഓർക്കും. നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹങ്ങളാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്റെ കാരുണ്യത്തിന് ഞങ്ങൾ സ്തുതി കരയേറ്റുന്നു. ഈശോയെ, ഈ ജീവിതത്തിൽ ഞങ്ങളിലേക്ക് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും, അതിനേക്കാൾ ഉപരി നീ ഞങ്ങളെ സൃഷ്ടിച്ചതിന്, ഞങ്ങളെ വീണ്ടെടുത്തതിന്, ഇപ്പോഴും ഞങ്ങളുടെ കൂടെയായിരിക്കുന്നതിന്, പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്, തിരുവചനത്തിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്നതിന്, തിരുസഭയിൽ നിന്റെ സാന്നിധ്യം അറിയിക്കുന്നതിന് ഈശോയേ നിനക്ക് നന്ദി. കർത്താവേ, എൻ്റെ ജീവിതം മുഴുവൻ നിനക്ക് നന്ദി പറയാനായി ഞാൻ മാറ്റിവെക്കട്ടെ. ചില അനുഗ്രഹങ്ങളെ ഓർക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടും. ഈശോ, എങ്ങനെ ഞാൻ നിനക്കിതിന് നന്ദി പറയും? നന്ദിയോടെ ഞാൻ സ്തുതി പാടിയിടും. എൻ്റെ യേശുനാഥ, എനിക്കായി ചെയ്ത നന്മകൾക്ക് നന്ദി പറഞ്ഞു തീർക്കാനാകാത്ത വിധം കർത്താവേ, അനുഗ്രഹത്തിൻ്റെ പെരുമഴ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നത്തെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
നന്ദിയോടെ ഞാൻ സ്തുതി പാടുന്നു ഞാൻ.